ഹരേ കൃഷ്ണ. ദശകം രണ്ട്, ഭഗവത് സ്വരൂപമാധുര്യവും ഭക്തി മഹത്വവും, ശ്ലോകം മൂന്ന്. യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യദുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപ്യാശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. ഇനി ഈ ശ്ലോകത്തിൻ്റെ സന്ധിവിച്ഛേദം നോക്കാം. യത് ത്രൈലോക്യമഹീയസഃ പ്ലസ് അപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിധാനതഃ പ്ലസ് അപി മധുരം മാധുര്യദുര്യാത് പ്ലസ് അപി സൗന്ദര്യോത്തരതഃ പ്ലസ് അപി സുന്ദരതരം ത്വദ്രൂപം പ്ലസ് ആശ്ചര്യതഃ പ്ലസ് അപി ആശ്ചര്യം ഭുവനേ ന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ. വിഷ്ണു കഴിഞ്ഞിട്ട് സംബോധനാരൂപമുണ്ട്. വിഭോ അത് കഴിഞ്ഞിട്ടും സംബോധനാരൂപമുണ്ട്. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനി ഇതിൻ്റെ പദച്ഛേദം നോക്കാം. ത്രൈലോക്യ മഹീയസഹ ത്രൈലോക്യ മഹീയസഹ കാന്തി നിധാനതഃ കാന്തി നിധാനതഃ മാധുര്യ ദുര്യാത് മാധുര്യ ദുര്യാത് സൗന്ദര്യോത്തരതഃ സൗന്ദര്യ ഉത്തരതഃ സുന്ദരതരം സുന്ദര തരം ത്വദ്രൂപം ത്വത് പ്ലസ് രൂപം. പദച്ഛേദവും കഴിഞ്ഞു. ഇനി ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ശ്ലോകത്തിൻ്റെ അന്വയം കൂടെ നോക്കിക്കൊണ്ട് നമുക്ക് അർത്ഥം നോക്കാം. ഹേ വിഷ്ണു വിഭോ, അല്ലയോ സർവവ്യാപിയായ ഭഗവാനെ, യത് യതെന്ന് വച്ചാൽ യാതൊന്ന്, ത്രൈലോക്യ മഹീയസക അഭിമഹിതം, മൂന്ന് ലോകങ്ങളിലും ഏറ്റവും പൂജ്യമായതിൽ വച്ച് പൂജ്യവും, മോഹനാത് സമ്മോഹനം, മോഹനമായതിനേക്കാട്ടിലും സമ്മോഹനവും, കാന്തി നിധാനതഃ അഭികാന്തം, തേജോനിധിയായതിനേക്കാട്ടിലും തേജസ്വിയും, മാധുര്യദുര്യാദപിമധുരം, മാധുര്യ സത്തിനേക്കാട്ടിലും മധുരമുള്ളതും, സൗന്ദര്യോത്തരതഃ അപി സുന്ദരതരം, ഏറ്റവും സുന്ദരമായതിനേക്കാട്ടിലും സുന്ദരവും, ആശ്ചര്യതഃ അപി ആശ്ചര്യം, ആശ്ചര്യങ്ങളായതിൽ വച്ച് അത്ഭുതകരവും, തദ് ത്വദ്രൂപം, ആ നിന്തിരുവടിയുടെ വിഗ്രഹം, ഭുവനേ കസ്യ കുതുകം ന പുഷ്ണാതി, ലോകത്തിൽ ആർക്കാണ് കൗതുകം വളർത്താതിരിക്കുന്നത്? അന്വയം പറഞ്ഞ് അർത്ഥം പറഞ്ഞതാണ്. ഇതിൻ്റെ സാമാന്യ അർത്ഥം എന്ന് പറയുന്നത്, അല്ലയോ സർവശക്തനും സർവവ്യാപിയുമായ ഭഗവാനെ, ഏതൊന്നാണോ മൂന്ന് ലോകത്തിലും പൂജ്യമായുള്ളതിനേക്കാൾ പൂജ്യവും മോഹനമായിട്ടുള്ളതിനേക്കാൾ സമ്മോഹനവും ശോഭയ്ക്കിരിപ്പിടമായിട്ടുള്ളതിനേക്കാൾ ശോഭനവും മാധുര്യ സത്തിനേക്കാൾ മധുരവും അത്യന്ത സുന്ദരമായതിനേക്കാൾ സുന്ദരവും ആശ്ചര്യവസ്തുവിനേക്കാൾ ആശ്ചര്യകരമായിരിക്കുന്നത് നിന്തിരുവടിയുടെ ആ ദിവ്യരൂപം ഈ ലോകത്തിൽ ആർക്കാണ് കൗതുകം വളർത്താതിരിക്കുക? ഇതാണ് ഇതിൻ്റെ ഒരു സാമാന്യ അർത്ഥം എന്ന് പറയുന്നത്.